വീണ്ടും ഒരു അട്ടിമറി വിജയം ഇപ്പോൾ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലാണ് ഇപ്പോൾ ഈ ഒരു നേട്ടം ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് കോൺഗ്രസിനെ പോലും ഞെട്ടിച്ച ഒരു വലിയ വിജയമാണ് ഛത്തീസ്ഗഡിൽ ഇപ്പോൾ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. ദന്തേവാഡ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ദന്തേവാഡ ജില്ലയിൽ വളരെ രസകരമായിട്ടുള്ള ഒരു മത്സരമാണ് നടന്നത്. ഇവിടെ ബി ജെ പിയിലെ നന്ദലാൽ മുദാമിയും കോൺഗ്രസിലെ തുലിക കർമ്മയും തമ്മിൽ രസകരവും കഠിനവുമായ ഒരു മത്സരം നടന്നു. ഇവിടെ അഞ്ച് സീറ്റുകൾ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ കോൺഗ്രസും രണ്ട് സീറ്റുകൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ്. നറുക്കെടുപ്പ് സംവിധാനമാണ് വിധി നിർണയിച്ചത്. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അഞ്ച് വോട്ടുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും അഞ്ച് വോട്ടുകളും ലഭിച്ചു. സമനിലയായി. രണ്ട് സ്ഥാനാർത്ഥികൾക്കും തുല്യ വോട്ടുകൾ ലഭിച്ചതിനാൽ മത്സരം കൂടുതൽ രസകരമാവുകയായിരുന്നു. അതിനുശേഷം നറുക്കെടുപ്പ് സംവിധാനത്തിലൂടെ രണ്ട് സ്ഥാനാർത്ഥികളുടെയും വിധി തീരുമാനിക്കേണ്ടി വന്നു. ബി ജെ പിയുടെ നന്ദ്ലാലിന്റെ ഭാഗ്യമാണ് അവിടെ തിളങ്ങിയത്. നറുക്കെടുപ്പ് സംവിധാനത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള നന്ദ്ലാൽ മുദാമിയുടെ ഭാഗ്യമാണ് അവിടെ തെളിഞ്ഞത് തന്നെ. മുദാമി വിജയിച്ചു. ഈ മത്സരത്തിൽ ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ കുറച്ചു നേരം ശ്വാസമടക്കി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലോട്ടായിരുന്നു കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. കാരണം അഞ്ച് അഞ്ചിൽ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ഒരു വോട്ടെടുപ്പ് നടന്നതോടുകൂടി അതിൽ ബി ജെ പിക്ക് വിജയം കൈവരിക്കാൻ സാധിച്ച ഒരു സാഹചര്യത്തിലേക്ക് മാറുകയായിരുന്നു. തീരുമാനം അനുകൂലമായതോടെ ബി ജെ പിയിൽ ആഘോഷത്തിന്റെ അന്തരീക്ഷമാണ് നിലനിന്നിരുന്നത്. നഗരസഭാ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം ഛത്തീസ്ഗഡിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ഈ വിജയം ബി ജെ പിയുടെ മനോവീര്യം ഉയർന്നതാണ് എന്ന് തെളിയിക്കുന്നു. ദന്തേവാഡയിലും ബി ജെ പി പിന്തുണച്ച സ്ഥാനാർത്ഥി വിജയിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു നേട്ടം ബി ജെ പി കൈവരിച്ചിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് നഗരസഭാ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും വിജയിച്ചിരുന്നു. ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിലും കോൺഗ്രസിന് വിജയിക്കാനായില്ല എന്നുള്ളതും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി വിജയിച്ചു. നക്സൽഗഡിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ നിരവധി സീറ്റുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഭൂപേഷ് ബാഗേലിന്റെ ശക്തി കേന്ദ്രത്തിൽ ബി ജെ പി സ്വന്തം ജില്ലാ പ്രസിഡന്റിനെ നിയമിച്ചിരിക്കുകയാണ്. അതായത് ഇരുപത്തി അഞ്ചിൽ പതിനെട്ട് പേരും അദ്ദേഹത്തെ പിന്തുണച്ചിരിക്കുന്നു. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗേലിന്റെ ശക്തി കേന്ദ്രമായ പാടാനിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെ നിയമിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. ബി ജെ പി പിന്തുണയുള്ള കീർത്തി നായക് പാടാൻ ജില്ലയിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് അംഗങ്ങളിൽ പതിനെട്ട് പേരും കീർത്തി നായക്കിനെ പിന്തുണച്ചു. ഇത് ബി ജെ പിയുടെ പാത വളരെ എളുപ്പമാക്കിയിരുന്നു. സ്വന്തമായി ഒരു പ്രസിഡന്റിനെ ഉണ്ടാക്കുന്നതിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഇവിടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി വലിയൊരു കളി കളിക്കുകയും ഭൂപേഷ് ബാഗേലിന്റെ ശക്തി കേന്ദ്രമായ പഠാനിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുകയും ചെയ്തു. അതുവഴി പ്രസിഡന്റിനെ വിജയിപ്പിക്കുന്നതിൽ ബി ജെ പി വിജയിക്കുകയായിരുന്നു. എട്ട് ജില്ലാ അംഗങ്ങൾ ബി ജെ പിയിൽ ചേർന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് വാസ്തവത്തിൽ പഠാൻ ജൻപത് പഞ്ചായത്തിലെ ഇരുപത്തി അഞ്ച് അംഗങ്ങളിൽ പത്ത് പേര് ബി ജെ പി പിന്തുണയുള്ള അംഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. ബാക്കിയുള്ള പതിനഞ്ച് അംഗങ്ങളും കോൺഗ്രസ് പിന്തുണയുള്ള സ്വതന്ത്രരായിരുന്നു എന്നുള്ളതാണ് ആ ഒരു സത്യമെന്ന് പറയുന്നത്. അതിനാൽ ജൻപത് പഞ്ചായത്തിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ബി ജെ പി ഇവിടെ രംഗത്തിറങ്ങാൻ തുടങ്ങി. പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസും സ്വതന്ത്ര അംഗങ്ങളും ഉൾപ്പെടെ എട്ട് ജൻപത് അംഗങ്ങളെ അവർ തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവന്നു. അതിനാൽ ബി ജെ പിയുടെ പാത ഇവിടെ എളുപ്പമാവുകയായിരുന്നു. ഒന്നാമതായി മൂന്ന് സ്വതന്ത്ര ജില്ലാ അംഗങ്ങൾക്ക് ബി ജെ പി അംഗത്വം നൽകി. അതിനുശേഷം അഞ്ച് കോൺഗ്രസ് പിന്തുണയുള്ള അംഗങ്ങളെ ബി ജെ പിയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് വരെ ഈ ഒരു പ്രക്രിയ തുടരുകയായിരുന്നു. ഒടുവിൽ ബി ജെ പി തങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ ഭൂപേഷ് ബാഗേലിന്റെ ശക്തി കേന്ദ്രത്തിൽ കൊണ്ടുവരികയായിരുന്നു. തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാളയത്തിലുള്ളവരെല്ലാം തന്നെയും ബി ജെ പിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ആ ഒരു തരത്തിൽ ക്രോസ് വോട്ട് പോലുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ് ഛത്തീസ്ഗഡിൽ നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം വളരെയധികം വ്യക്തം തന്നെയാണ്. ബി ജെ പിയുടെ നേട്ടം തന്നെയാണ് ഈ ഒരു റിസൾട്ടിൽ തന്നെ വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന തരത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് സ്ഥാനത്തേക്കുള്ള ആ ഒരു തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒരു അട്ടിമറി വിജയമെന്ന് തന്നെ ഈ ഒരു റിസൾട്ടിനെ സൂചിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.